മാഷാ അല്ലാഹ്. നമ്മളെ അതേ റഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, വളരെ സന്തോഷം കൂടിയൊരു വാർത്ത നിങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് കണ്ടോ, ഗോവയിലാണുള്ളത് മദ്രസ അഷ്റഫിയ. മദ്രസ അഷ്റഫിയ എന്നുള്ളത് ഗോവയിലെ ആദ്യത്തെ സുന്നി സിലബസ് അനുസരിച്ചിട്ടുള്ള മദ്രസയാണ്. ഇവിടെ മലയാളം അറിയുന്ന മർക്കസ് സഖാഫത്ത് സുന്നിയയിൽ നിന്ന് പഠിച്ചിറങ്ങിയ സഖാഫി ബിരുദം നേടിയ അധ്യാപകനെയാണ് ഇവിടുത്തെ നേതൃത്വം നൽകുന്നത്. ഇതിലെ വിഷയങ്ങൾ സിലബസ് സുന്നി കോഴിക്കോട് സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ അതേ സിലബസാണ് ഇവിടെ നടക്കുന്നത്. ഇതിന്റെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻ്റെ കൂടെ ഇവിടെ നമ്മളെ ഷെരീഫ് ഭായിൻ്റെ മകൻ മുസ്തഫ കൂടെ ഉണ്ട്. ഇതേ മദ്രസയിലെ വിദ്യാർത്ഥിയാണ്. ഇവന് ഉസ്താദിനെ കാണാനാണ് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് വീഡിയോ കാണിച്ചു തരാം. ഇത് കണ്ടോ, അപ്നെ റബ്ബ് കെ നാം സേ മദ്രസ അഷ്റഫിയ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ എന്ന് പറഞ്ഞിട്ട് ഇതാണ് മദ്രസ. ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന മദ്രസയാണ് ഇത്. മാഷാ അല്ലാഹ്, ഉസ്താദുമാരുണ്ട്. ഇതാണ് മദ്രസയുടെ
हाँ,
ഇത് നമ്മുടെ ഉസ്താദാണ്, സഖാഫി ഉസ്താദാണ്. ഉസ്താദിന്റെ കുട്ടികളാണ് ഇവിടെ ഉള്ളത്. മാഷാ അല്ലാഹ്. കണ്ടോ? റഹ്മത്തുള്ളാഹ്. ഇത് നമ്മളെ വസീം സഖാഫി ഉസ്താദാണ്. ഉസ്താദിന്റെ സ്ഥലം എവിടെ സ്ഥലം?
എൻ്റെ രാജാപൂർ, രത്നഗിരി.
രത്നഗിരിയിലാണ്. പഠിച്ചത് മർക്കസ് സഖാഫി സുന്നിയില് സഖാഫിയാണല്ലേ?
ഞാൻ പഠിച്ചത് മർക്കസിൽ.
ഇവിടെ ഇപ്പൊ ഈ മദ്രസ തുടങ്ങിയിട്ട് എത്രയായി?
മർക്കസിൽ മദ്രസ തുടങ്ങിയിട്ട് 5 കൊല്ലായി.
5 വർഷമായിട്ട്.
അത് സിലബസ് തുടങ്ങിയിട്ട് 5 കൊല്ലായി.
സിലബസ്, അതായത് സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ സിലബസ് ആണ് ഇവിടെ.
അതെ അതെ.
ഏതെല്ലാം ക്ലാസ്സുകൾ എടുക്കുന്നുണ്ട്?
അത് 1 മുതൽ 7-ാം ക്ലാസ് വരെ ഉണ്ട് അൽഹംദുലില്ലാ.
മാഷാ അല്ലാഹ്. എല്ലാ വിഷയങ്ങളും സബ്ജക്ട്.
എല്ലാം അഖായിദും അഖ്ലാഖ് താരീഖ് തജ്വീദ് ഫിഖ് എല്ലാം സിലബസ്.
മാഷാ അല്ലാഹ്. കുട്ടികൾ എത്ര കുട്ടികളുണ്ട് ഇവിടെ?
ഇവിടെ 150 കുട്ടികളുണ്ട് അൽഹംദുലില്ലാ.
150 കുട്ടികൾ ഇവിടെ ഉണ്ട്. വേറെ മദ്രസ ഗോവയിലുണ്ടോ?
വേറെ ബാഞ്ച് ഇവിടെ ഉണ്ട്. 150 കുട്ടികൾ അവിടെ ഉണ്ട്.
ആ മാഷ ഗോവയിൽ 2 ബ്രാഞ്ച്.
2 ബാഞ്ച് ഇവിടെ ഉണ്ട് അൽഹംദുലില്ലാ. ഗോവയിൽ
മാഷാ അല്ലാഹ്. ഉസ്താദിന്റെ നേതൃത്വത്തിൽ വളരെ ദാവത്ത് നടക്കുന്നുണ്ട്. ഇവിടെ സ്ത്രീകൾക്കും മതപഠനം നടക്കുന്നുണ്ട്.
സ്ത്രീകൾക്കും ഉണ്ട് അൽഹംദുലില്ലാ. ഉണ്ട് അൽഹംദുലില്ലാ.
സ്ത്രീകൾ തന്നെ ക്ലാസ് എടുക്കുന്നതാ.
അത് അൽഹംദുലില്ലാ.
അതെവിടെയാണ് ക്ലാസ് നടക്കുക?
അത് ഇവിടെ അസ്വാ എജു സെന്റർ ഉണ്ട്. പിന്നെ ഉള്ളിൽ ഒരു റൂമുണ്ട്.
അത് ശരി.
ആ റൂമിൽ അൽഹംദുലില്ലാ സ്ത്രീകൾ.
അതിന് സിലബസ് പ്രത്യേക സിലബസ് ഉണ്ടോ?
അത് സെയിം സിലബസ് ആണ്.
ഇതേ സിലബസ് സ്ത്രീകൾക്കും വലിയ സ്ത്രീകളും പഠിക്കുന്നുണ്ട് അതിൽ.
അത് പഠിക്കുന്നുണ്ട്.
മാഷാ അല്ലാഹ്. ഉസ്താദിന്റെ നേതൃത്വത്തിൽ വലിയ ദാവത്താണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഉസ്താദിന്റെ നമ്പറും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. ഉസ്താദിനായിട്ട് ബന്ധപ്പെടേണ്ടവർക്ക് ബന്ധപ്പെടാം. ഒരുപാട് കുട്ടികൾ ഇവിടെ പഠിക്കുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് ഇൻഷാ അല്ലാഹ് നമുക്ക് അയച്ചു തരാം. ഞാൻ അവിടെ UAE നമ്മുടെ കൂട്ടുകാർക്കൊക്കെ അത് അയച്ചു കൊടുക്കാം ഇൻഷാ അല്ലാഹ്. വളരെ കണ്ടതിൽ വളരെയധികം സന്തോഷം.
ഇതും മദ്രസ.